പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Pazhavur Sreedharmasastha ക്ഷേത്രത്തിൽ ഗായത്രി യജ്ഞവും ഹോമവും നടന്നു. പുതുമന മഹേശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പഴവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഗായത്രി യജ്ഞവും ഹോമവും നടന്നു. പുതുമന തന്ത്രവിദ്യാലയം പ്രധാനാചാര്യൻ പുതുമന മഹേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഇതിനോടനുബന്ധിച്ച് ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. കക്കാട് വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനായി. ആചാര്യവരണത്തിന് ശേഷം നടന്ന പൊതുച്ചടങ്ങ് വി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. എ എസ് ചന്ദ്രൻ അധ്യക്ഷനായി. നിരവധി ഭക്തർ പരിപാടിയിൽ പങ്കാളികളായി. VCV news, Erumapetty.